അന്താരാഷ്ട്ര വൃക്ക ദിനാചരണത്തോടനുബന്ധിച്ച് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ 1000 വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ doctor sachin joseph ഇന്നൊരു ചരിത്ര പുരുഷനാണ്. 2015-ലാണ് ഡോക്ടർ സച്ചിൻ ആദ്യ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. ഇന്നലെ വരെ 1012 ശസ്ത്രക്രിയകളാണ് ഡോക്ടർ സച്ചിൻ പൂർത്തിയാക്കിയത്. വൃക്ക മാറ്റിവെക്കലിന്റെ സങ്കീർണമായ പാതകളിൽ തനിക്കൊപ്പം നിന്നവർക്ക് സച്ചിൻ നന്ദിയോടെ ഓർക്കുന്നു.
And I thank the MTH management for all the supports they have given me. I've been privileged to work with an exceptional team of consultants. You guys, you're doing a commendable job. Thank you for believing in me and supporting me. In fact, you have many a time, Dr. Iqbal was talking about the challenging cases. You have many a time stretched my limits of challenges and made me do <laughs> challenging cases. In fact, that is a fact, because you are giving me challenges and I'm doing it. Yes, I had to take my decisions, yes, but you kept on giving me the chances to do all these challenging cases. Yes, thank you for it. Thanks a lot for that. Improve my quality. I think that is one important thing that has driven me to this milestone. Again, the management has supported me with good infrastructure, good instruments, good armamentarium that has made my life a bit more easier. So thank you to the MTH management for all your supports.
ഗായകൻ മാർക്കോസിന്റെ വാക്കുകൾ ഇതാണ്. ജീവിതത്തിലെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ശരീരത്തിലുണ്ടാകുന്ന ചെറുമാറ്റങ്ങളും ബുദ്ധിമുട്ടുകളും അവഗണിക്കരുതെന്ന് ഗായകൻ KG Markose. അങ്ങനെ പലതും അവഗണിച്ച തനിക്ക് 2013-ൽ വൃക്കരോഗം തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ വൃക്ക മാറ്റിവെക്കലല്ലാതെ മറ്റ് മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. 2013-ൽ വൃക്ക മാറ്റിവെക്കൽ നടന്നു. ഇപ്പോൾ താൻ പൂർണ്ണ ആരോഗ്യവാനാണ്. അതിന് കാരണക്കാർ ചികിത്സിച്ച ഡോക്ടർമാരും നേഴ്സുമാരും ഉൾപ്പെടുന്ന മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ അംഗങ്ങളാണെന്നും മാർക്കോസ് പറയുന്നു.
പിന്നെ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിൽ തന്നെ ഒരു ഡോക്ടർ ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് പോവുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. മാത്രമല്ല പിന്നെ നമ്മുടെ ഒരു പ്രായം, ഒരു 20-30 വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണം കഴിച്ച് മാറി താമസിക്കുന്ന ഒരു, അപ്പൊ അപ്പനുമായിട്ടോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഡോക്ടറുമായിട്ടോ നമുക്കൊരു അടുപ്പമില്ല. അപ്പൊ വലിയ വലിയ കുഴപ്പങ്ങളൊന്നും അന്നേരം തോന്നിയിരുന്നില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞാണ് അതിന്റെ ശരി. കാരണം നമ്മളിങ്ങനെ ഒരു റുട്ടീൻ ചെക്കപ്പ് ഉണ്ടെങ്കിൽ, ഒരു 2 വർഷത്തിലൊരിക്കലോ 3 വർഷത്തിലൊരിക്കലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ നോർമൽ ക്രിയാറ്റിൻ ലെവൽ എന്ന് പറയുന്നത് 1 ആണ്. ആ നോർമൽ ക്രിയാറ്റിൻ ലെവലിന്റെ മുമ്പ് തന്നെ ഈ അസുഖം നമുക്ക് മൂത്രത്തിൽ പത. അപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞ അതാണ് പ്രോട്ടീൻ ലോസ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ അവിടെ പതയുണ്ടാവും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാതെ അങ്ങ് പോയി കുറെ നാള്. അപ്പൊ ഞാൻ പിന്നീട് എനിക്കത് എന്റെ ശരീരം തന്നെ താങ്ങുന്നില്ല എന്നുള്ളൊരു സ്ഥിതി വന്നപ്പോഴാണ് ഞാൻ ഡോക്ടറെ അടുത്ത് വരുന്നത് തന്നെ. അപ്പൊ അത്രയും നാളതങ്ങ് പോയി, മുമ്പോട്ടങ്ങ് പോയി. ഞാൻ തന്നെ അത് ഒരു പരിധിവരെ എന്റെ കുറ്റം തന്നെ എന്ന് വേണേൽ പറയാം.
News desk, Keralakaumudi.